ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 9 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും വ്യക്തികളുടെ പേരുകൾ ആൻസേഴ്സായി വരുന്ന 48 ചോദ്യോത്തരങ്ങളാണ്. Chapter wise question answers already upload ചെയ്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, 9-7 വാക്യമനുസരിച്ച് സംഭവിച്ചതെല്ലാം കേട്ട് ഏത് രാജാവാണ് പരിഭ്രാന്തനായത്? ഹേറോദേസ്. രണ്ടാമത്തെ ചോദ്യം, യേശു ആരാണ് എന്നാണ് ജനങ്ങൾ പറഞ്ഞത്? യോഹന്നാൻ, ഏലിയ, പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ. മൂന്നാമത്തെ ചോദ്യം, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു, പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ കേൾക്കുന്നത്? ആരുടെ വാക്കുകളാണിത്? ഹേറോദേസിൻ്റെ. നാലാമത്തെ ചോദ്യം,
ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞത് ആര്? പത്രോസ്.
അഞ്ചാമത്തെ ചോദ്യം,
യേശു ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്? ഏലിയ എന്നും സ്നാപക യോഹന്നാനെന്നും പൂർവ്വപ്രവാചകന്മാരിൽ ഒരാൾ ഉയിർത്തിരിക്കുന്നു എന്നും.
ആറാമത്തെ ചോദ്യം, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞത് ആര്? പത്രോസ്. ഏഴാമത്തെ ചോദ്യം, ആരാണ് യേശുവിനോട് 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞത്? പത്രോസ്. എട്ടാമത്തെ ചോദ്യം, 9-28 വാക്യമനുസരിച്ച് യേശു ആരെ കൂട്ടിയാണ് മലയിലേക്ക് പ്രാർത്ഥിക്കാൻ കയറിപ്പോയത്? പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ കൂട്ടി. ഒമ്പതാമത്തെ ചോദ്യം,
യേശു മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരൊക്കെയാണ് യേശുവിനോട് സംസാരിച്ചത്? മോശയും ഏലിയായും.
പത്താമത്തെ ചോദ്യം,
ആർക്കൊക്കെ വേണ്ടി കൂടാരങ്ങൾ ഉണ്ടാക്കാമെന്നാണ് പത്രോസ് യേശുവിനോട് പറഞ്ഞത്? യേശുവിനും മോശയ്ക്കും ഏലിയായ്ക്കും.
11-ാമത്തെ ചോദ്യം, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ആരാണ് യേശുവിനോട് ഇങ്ങനെ പറഞ്ഞത്? യോഹന്നാൻ. 13-ാമത്തെ ചോദ്യം, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? ആരാണ് യേശുവിനോട് ഇങ്ങനെ ചോദിച്ചത്? യാക്കോബും യോഹന്നാനും. 13-ാമത്തെ ചോദ്യം,
10-38 വാക്യമനുസരിച്ച് ആരാണ് യേശുവിനെ സ്വഭവനത്തിൽ സ്വീകരിച്ചത്? മർത്ത.
14-ാമത്തെ ചോദ്യം,
മർത്തയുടെ സഹോദരി ആര്? മറിയം.
15-ാമത്തെ ചോദ്യം,
കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് ആരാണ് അവൻ്റെ പാദത്തിങ്കൽ ഇരുന്നത്? മറിയം.
16-ാമത്തെ ചോദ്യം,
ആരാണ് പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നത്? മർത്ത.
17-ാമത്തെ ചോദ്യം, യേശു ആരോടാണ് പറഞ്ഞത് നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു എന്ന്? മർത്തായോട്. 18-ാമത്തെ ചോദ്യം, ആര് നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? മറിയം. 19-ാമത്തെ ചോദ്യം, 11:1 വാക്യമനുസരിച്ച് ആരാണ് തൻ്റെ ശിഷ്യരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? യോഹന്നാൻ. 20-ാമത്തെ ചോദ്യം, പിശാചുക്കളുടെ തലവനാര്? ബേൽസബൂൽ. 21-ാമത്തെ ചോദ്യം, ആരുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? യോനായുടെ. 22-ാമത്തെ ചോദ്യം, ഏതു ദേശത്തെ രാജ്ഞി വിധിദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയിർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും? ദക്ഷിണദേശത്തെ രാജ്ഞി. 23-ാമത്തെ ചോദ്യം, ദക്ഷിണദേശത്തെ രാജ്ഞി ആരുടെ വിജ്ഞാനം ശ്രവിക്കാനാണ് ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നത്? സോളമന്റെ. 24-ാമത്തെ ചോദ്യം, ആര് മുതൽ ആര് വരെയുള്ളവരുടെ രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടി വരുമെന്നാണ് കർത്താവ് പറഞ്ഞത്? ആബേൽ മുതൽ സക്കറിയ വരെയുള്ളവരുടെ. 25-ാമത്തെ ചോദ്യം, ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വച്ച് കൊല്ലപ്പെട്ടത് ആര്? സക്കറിയ. 26-ാമത്തെ ചോദ്യം, ആരുപോലും അവൻ്റെ സർവമഹത്വത്തിൽ ലില്ലിയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല, സോളമൻ പോലും. 27-ാമത്തെ ചോദ്യം, കർത്താവേ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്കു വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? ആരാണ് ഇങ്ങനെ ചോദിച്ചത്? പത്രോസ്. 28-ാമത്തെ ചോദ്യം, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി കലർത്തിയത് ആര്? പീലാത്തോസ്. 29-ാമത്തെ ചോദ്യം, കൂനുള്ള സ്ത്രീയെ ആരുടെ മകളായാണ് യേശു പറയുന്നത്? അബ്രാഹത്തിൻ്റെ. 30-ാമത്തെ ചോദ്യം, ആരൊക്കെ ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായി നിങ്ങൾ കാണും? അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, സകല പ്രവാചകന്മാരും. 31-ാമത്തെ ചോദ്യം, യേശു ആരെയാണ് കുറുക്കൻ എന്ന് വിളിച്ചത്? ഹേറോദോസിനെ. 32-ാമത്തെ ചോദ്യം, ധനവാന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ദരിദ്രൻ ആര്? ലാസർ. 33-ാമത്തെ ചോദ്യം, ആരുടെ ശരീരമാണ് വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നത്? ലാസറിൻ്റെ. 34-ാമത്തെ ചോദ്യം, ആരാണ് ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ ആഗ്രഹിച്ചത്? ലാസർ. 35-ാമത്തെ ചോദ്യം, നായ്ക്കൾ വന്ന് ആരുടെ വ്രണങ്ങളാണ് നക്കിയിരുന്നത്? ലാസറിൻ്റെ. 36-ാമത്തെ ചോദ്യം, ലാസർ മരിച്ചപ്പോൾ എങ്ങോട്ടാണ് സംവഹിച്ചത്? അബ്രാഹത്തിൻ്റെ മടിയിലേക്ക്.
37-ാമത്തെ ചോദ്യം, ധനവാൻ മരിച്ച് അടക്കപ്പെട്ട് നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ദൂരെ ആരെയാണ് കണ്ടത്? അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും. 38-ാമത്തെ ചോദ്യം, നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ആരോടാണ് ധനികൻ എന്നിൽ കനിയണമേ എന്ന് വിളിച്ചു പറഞ്ഞത്? അബ്രാഹത്തോട്. 39-ാമത്തെ ചോദ്യം, ധനികൻ ആരെയാണ് പിതാവേ എന്ന് സംബോധന ചെയ്തത്? അബ്രാഹത്തെ. 40-ാമത്തെ ചോദ്യം, ആർക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നുവെന്ന് ഓർമ്മിക്കുക എന്നാണ് അബ്രാഹം ധനവാനോട് പറഞ്ഞത്? ധനവാന്. 41-ാമത്തെ ചോദ്യം, ആർക്ക് ജീവിതകാലത്ത് കഷ്ടതകൾ ലഭിച്ചിരുന്നു എന്ന് ഓർമ്മിക്കുക എന്നാണ് അബ്രാഹം ധനവാനോട് പറഞ്ഞത്? ലാസറിന്. 42-ാമത്തെ ചോദ്യം, അബ്രാഹം ധനവാനോട് ആര് ഇപ്പോൾ ഇവിടെ ആനന്ദിക്കുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്? ലാസർ. 43-ാമത്തെ ചോദ്യം, അബ്രാഹം ധനവാനോട് ആര് ഇപ്പോൾ ഇവിടെ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്? ധനവാൻ. 44-ാമത്തെ ചോദ്യം, ധനവാന്റെ സഹോദരന്മാർക്ക് ആര് സാക്ഷ്യം നൽകട്ടെ എന്നാണ് ധനവാൻ പറഞ്ഞത്? ലാസർ. 45-ാമത്തെ ചോദ്യം, ധനവാന്റെ സഹോദരന്മാർക്ക് ആരുണ്ടല്ലോ എന്നാണ് അബ്രാഹം പറഞ്ഞത്? മോശയും പ്രവാചകന്മാരും. 46-ാമത്തെ ചോദ്യം, ആരുടെ വാക്ക് ധനവാന്റെ സഹോദരന്മാർ കേൾക്കട്ടെ എന്നാണ് അബ്രാഹം പറഞ്ഞത്? മോശയുടെയും പ്രവാചകന്മാരുടെയും. 47-ാമത്തെ ചോദ്യം, യേശു ആരുടെ പേരാണ് അടുപ്പിച്ച് അടുപ്പിച്ച് പറഞ്ഞത്? മർത്തായുടെ. 48-ാമത്തെ ചോദ്യം, നിയമവും പ്രവാചകന്മാരും ആരുവരെയായിരുന്നു? യോഹന്നാൻ വരെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക് ഇടുന്നതായിരിക്കും. Thanks for watching.